യേശുനാമം, പിതാവായ ദൈവം നൽകിയ നാമം, എല്ലാ നാമത്തിലും ഉപരിയായ നാമം, പിശാചുക്കൾ ഞെട്ടിവിറയ്ക്കുന്ന നാമം, സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്ന നാമം, ദൈവമക്കളാക്കുന്ന നാമം, പാപമോചനം നൽകുന്ന നാമം, രോഗശാന്തി നൽകുന്ന നാമം, രക്ഷയ്ക്കുള്ള ഏക നാമം, സകലതിൻ്റെ മേലും അധികാരമുള്ള നാമം, പരിശുദ്ധാത്മാവിനെ നൽകുന്ന നാമം, അനുഗ്രഹം വാഗ്ദാനം ചെയ്യപ്പെട്ട നാമം, യേശുനാമത്തിൻ്റെ അത്ഭുത പ്രാർത്ഥന. കർത്താവായ യേശുവേ, അങ്ങയെ എൻ്റെ ജീവിതത്തിൻ്റെ രക്ഷിതാവും കർത്താവുമായി ഞാൻ ആരാധിക്കുന്നു. ദാവീദിൻ്റെ വംശജനും മരിച്ചവരിൽ നിന്ന് ഉയർത്തവനുമായ യേശുവേ, അങ്ങയുടെ നാമത്തിൻ്റെ അത്ഭുത ശക്തി എൻ്റെ മേൽ ഇപ്പോൾ നിറയട്ടെ. എൻ്റെ നെറുക മുതൽ ഉള്ളം കാൽ വരെ ഓരോ കോശങ്ങളിലേക്കും യേശുനാമം വ്യാപരിക്കട്ടെ. യേശു എന്ന നാമം അഗ്നിയായി എന്നിൽ ഇപ്പോൾ കത്തട്ടെ. യേശുനാമത്തിൻ്റെ ശക്തി എന്നിൽ നിന്നും സദാ പ്രവഹിച്ചുകൊണ്ടിരിക്കട്ടെ. ഇപ്പോൾ ഞാൻ പ്രത്യേകമായി ആവശ്യപ്പെടുന്ന ഈ വിഷയം ഇവിടെ നിയോഗം പറയുക. യേശുവേ, അങ്ങയുടെ നാമത്തിൻ്റെ അത്ഭുത ശക്തിയാൽ എത്രയും വേഗം സാധിച്ചു തരണമെന്ന് അങ്ങയോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ആമേൻ. പ്രവാചകന്മാരാൽ പ്രവചിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ദാവീദിന്റെ പുത്രനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവസുതനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ജനിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കന്യാമറിയത്തിൽ നിന്ന് ശരീരം സ്വീകരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മനുഷ്യനായി അവതരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പാപമൊഴികെ മനുഷ്യന്റെ എല്ലാ ബലഹീനതകളും സ്വീകരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ത്രിത്വത്തിലെ രണ്ടാമത്തെ ആളായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സത്യദൈവമായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നിത്യജീവനായ ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മാലാഖമാരാൽ സ്തുതിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ആട്ടിടയന്മാരും ജ്ഞാനികളും സന്ദർശിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
മാതാപിതാക്കൾക്ക് കീഴ്വഴങ്ങിയ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവിക ജ്ഞാനത്താൽ വളർന്ന ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഹെറോദേസിനാൽ പീഡിപ്പിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നസ്രത്തിൽ വളർന്നു വന്ന ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. യോഹന്നാനിൽ നിന്ന് സ്നാനം സ്വീകരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. വചനത്തിൽ പിശാചിനെ തോൽപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. വെള്ളം വീഞ്ഞാക്കിയ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഉപവസിച്ച് പ്രാർത്ഥിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. തളർവാദ രോഗിയെ സൗഖ്യപ്പെടുത്തിയ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കുഷ്ഠരോഗികളെ സൗഖ്യപ്പെടുത്തിയ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ക്ഷമിക്കാൻ പഠിപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പാപികളോട് ക്ഷമിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നിയമങ്ങൾ പൂർത്തീകരിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അധികാരികളാൽ പീഡിപ്പിക്കപ്പെട്ട ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. വഴിയും സത്യവും ജീവനുമായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സത്യവാതിലായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ലോകത്തിന്റെ പ്രകാശമായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. നല്ല ഇടയനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഉത്ഥിതനായ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പാപികളെ വിളിക്കാൻ വന്ന ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അധ്വാനിക്കുന്നവരെയും ഭാരം വഹിക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കടലിന് മീതെ നടന്ന ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഹൃദയ ശാന്തതയും എളിമയുമുള്ള ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അനുകമ്പയുള്ള ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അപ്പം വർദ്ധിപ്പിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പിതാവിൻ്റെ ഇഷ്ടം അന്വേഷിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവാകുന്ന സുവിശേഷം അറിയിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ദിവ്യബലി സ്ഥാപിച്ച ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഗത്സമേനിയിൽ ചോര വീർത്ത ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു.
കുറ്റം ചെയ്യാതെ മരണത്തിന് വിധിക്കപ്പെട്ട ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കുരിശു വഹിച്ച ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. കുരിശിൽ മരിച്ച ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പരിഹസിക്കപ്പെട്ട ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പാപപരിഹാര ബലിയായ ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മൂന്നാം നാൾ ഉത്ഥിതനായ ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പത്രോസാകുന്ന പാറയിൽ സഭയെ സ്ഥാപിച്ച ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. അപ്പസ്തോലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ച ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. സ്വർഗാരോഹണം ചെയ്ത ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. വാനമേഘങ്ങളിൽ വീണ്ടും വരാനിരിക്കുന്ന ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ഏറ്റവും ശക്തിയായ നാമമുള്ള ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. യേശുനാമത്തിന്റെ ശക്തിയാൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ഈശോയെ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. പ്രാർത്ഥിക്കാം. ചോദിപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും, അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കപ്പെടും എന്നരുൾ ചെയ്തിരിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായെ, ഞങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടുകൂടെ അങ്ങയെ സ്നേഹിച്ച് സദാ സ്തുതിപ്പാൻ വേണ്ടി അങ്ങേ ദിവ്യ സ്നേഹത്തിന്റെ ദാനം ഞങ്ങൾക്ക് തന്നരുളണമേ. സദാകാലവും ജീവിച്ചു വാഴുന്ന കർത്താവെ, അങ്ങയോടുള്ള ഉറപ്പായ സ്നേഹത്തിൽ അങ്ങ് സ്ഥിരപ്പെടുത്തിയിരിക്കുന്നവരെ എപ്പോഴും ഭരിച്ചു നടത്തി വരുന്നുവല്ലോ. ഞങ്ങൾക്കും അങ്ങേ തിരുനാമത്തിലുള്ള ഭയവും സ്നേഹവും എപ്പോഴും ഉണ്ടാകുവാൻ കൃപ ചെയ്തരുളണമേ. ആമേൻ.